NK Premachandran നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള തീരുമാനമൊക്കെ എടുത്തു. കോൺഗ്രസും അതിന് പച്ചക്കൊടി കാണിക്കുന്നു. RSPയിൽ അങ്ങനെ ഒരു തീരുമാനമുണ്ടായിട്ടുണ്ടോ?
തീർച്ചയായും. അതായത് RSP ഇപ്പോൾ സീറ്റ് ചർച്ചകളിലേക്ക് കടന്നിരിക്കുകയാണ്. കാരണം RSPക്ക് ഇപ്പോൾ ഉള്ളത് ലോക്സഭാ സീറ്റ് മാത്രമാണ്. നിയമസഭയിൽ കഴിഞ്ഞ തവണ മത്സരിച്ച എല്ലാ സീറ്റുകളിലും RSP പരാജയപ്പെട്ടു. ഷിബു ബേബി ജോൺ വിജയിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും തുച്ഛമായ വോട്ടുകൾക്ക് ഷിബു ബേബി ജോണും പരാജയപ്പെട്ടു. അതോടൊപ്പം തന്നെ ഇരവിപുരം സീറ്റിൽ ബാബു ദിവാകരൻ ഒക്കെ പരാജയപ്പെടുന്ന സാഹചര്യമുണ്ടായി. അതുകൊണ്ട് ഇത്തവണ മട്ടന്നൂരിന് പകരം ഇവർ നോട്ടമിടുന്നത് അമ്പലപ്പുഴയാണ്. അതോടൊപ്പം തന്നെ ആറ്റിങ്ങലെടുത്തിട്ട് കൊല്ലം വേണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കൊല്ലത്ത് ഷിബു ബേബി ജോണിന് നിൽക്കാൻ താല്പര്യമുണ്ട്. കാരണം കൊല്ലം ഇപ്പോൾ മുകേഷാണ് അവിടുത്തെ നിലവിലെ MLA. മുകേഷിന് ഇനി സീറ്റ് കൊടുക്കില്ല. കഴിഞ്ഞ തവണ മുകേഷ് കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത്. പക്ഷേ കൊല്ലം എനിക്ക് തോന്നുന്നില്ല കൊടുക്കുമെന്ന്. കാരണം ബിന്ദു കൃഷ്ണ വിട്ടുകൊടുക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. പിന്നെ പുനലൂരിലും RSP നോട്ടമിടുന്നുണ്ട്. അതോടൊപ്പം തന്നെ അടിച്ചേൽപ്പിക്കുന്ന സീറ്റുകളിൽ മത്സരിക്കാൻ ഇവർ വിമുഖത കാട്ടിത്തുടങ്ങി. പിന്നെ കൂടുതൽ MLA-മാരുണ്ടാക്കാനുള്ള ശ്രമമാണ് RSPയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. NK പ്രേമചന്ദ്രനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, NK Premachandran ഒരു മികച്ച പാർലമെൻറ്റേറിയനാണ്. അദ്ദേഹം മുൻപ് മന്ത്രിയായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഈ ലോക്സഭയിൽ അല്ലെങ്കിൽ തന്നെ UPA സർക്കാരൊന്നും ഇനി അധികാരത്തിൽ വരില്ല എന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. അതുകൊണ്ട് പ്രേമചന്ദ്രനെ പോലെയുള്ള അത്രയും കഴിവും പ്രാപ്തിയുമുള്ള ആളുകൾക്ക് വെറും ഒരു MP ആയി മാത്രം ഇരിക്കേണ്ട ആവശ്യമില്ല. അതാണ് ശശി തരൂരൊക്കെ ഈ പറഞ്ഞതുപോലെ BJPയിലേക്ക് പോകാനുള്ള ശ്രമം തുടങ്ങിയത്. അപ്പോൾ ഇത്തരത്തിൽ കഴിവുള്ള ആൾക്കാരെ വെറും ഒരു MP സ്ഥാനത്ത് മാത്രം ഒതുക്കാതെ kerala രാഷ്ട്രീയത്തിലേക്ക് വന്നാൽ അടുത്ത തവണ UDF അധികാരത്തിൽ വന്നാൽ ഒരു മന്ത്രിസ്ഥാനം കിട്ടും. അപ്പോൾ പ്രേമചന്ദ്രൻ അത് നന്നായി ശോഭിക്കാൻ കഴിയും. മികച്ച മന്ത്രിയായി അദ്ദേഹം പേരെടുത്തിട്ടുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ കരുത്ത് കാട്ടാൻ കരുതലോടെ RSP കൂടുതൽ MLA-മാരെ ജയിപ്പിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കും. kerala രാഷ്ട്രീയത്തിൽ കൂടുതൽ കരുത്തുള്ള പാർട്ടിയാകാനാണ് നീക്കം തുടങ്ങിയിരിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 7 സീറ്റുകൾ ആവശ്യപ്പെടാനും ജയസാധ്യതയില്ലാത്തത് കോൺഗ്രസ് നേതൃത്വം അടിച്ചേൽപ്പിച്ചാൽ സ്വീകരിക്കേണ്ടെന്നും RSP സംസ്ഥാന സെക്രട്ടേറിയറ്റ് തീരുമാനിച്ചിട്ടുണ്ട്. സംഘടനാ സ്വാധീനമുള്ളിടത്ത് മാത്രമേ RSP മത്സരിക്കൂ എന്നും വ്യക്തമായിട്ടുണ്ട്. ഏതായാലും മട്ടന്നൂരിന് പകരം അമ്പലപ്പുഴ ആവശ്യപ്പെടും. കഴിഞ്ഞ തവണ കോൺഗ്രസ് നേതൃത്വം RSPയുടെ തലയിൽ വെച്ച് കെട്ടിയതാണ് മട്ടന്നൂർ. ജയസാധ്യതയില്ലാത്ത കയ്പമംഗലത്തിന് പകരം മറ്റൊരു സീറ്റ് ചോദിച്ചപ്പോൾ കോൺഗ്രസ് നേതാക്കൾ മട്ടന്നൂർ അടിച്ചേൽപ്പിക്കുകയായിരുന്നു. നിലവിൽ മത്സരിച്ചുകൊണ്ടിരിക്കുന്ന ആറ്റിങ്ങൽ, അതോടൊപ്പം തന്നെ കൊല്ലം ജില്ലയിലെ ഇരവിപുരം എന്നിവയ്ക്ക് പകരവും പുതിയ സീറ്റുകൾ RSP ആവശ്യപ്പെടും. കഴിഞ്ഞ തവണ നൌഷാദ് MLAക്ക്, ഇപ്പോഴത്തെ ഇരവിപുരം MLA നൌഷാദാണ്, അദ്ദേഹത്തിനെതിരെ ബാബു ദിവാകരൻ, മുൻ മന്ത്രിയൊക്കെ ആയിട്ടുള്ള ബാബു ദിവാകരനാണ് മത്സരിച്ചത്. പക്ഷേ അദ്ദേഹം പരാജയപ്പെടുകയുണ്ടായി. അപ്പോൾ കൊല്ലമാണ് RSP പ്രധാനമായും ലക്ഷ്യമിടുന്നത്. സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോണിന് ഇവിടെ മത്സരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ കഴിഞ്ഞ തവണ നമുക്കറിയാം ബിന്ദു കൃഷ്ണ കൊല്ലം സീറ്റ് കിട്ടാത്തതിനെ തുടർന്ന് അവിടെ വലിയൊരു ബഹളമൊക്കെ കാഴ്ചവെച്ചത് പ്രിയനൊക്കെ ഓർമ്മയുണ്ടാകും. അപ്പോൾ അതിനുശേഷമാണ് ആദ്യം PC വിഷ്ണുനാഥിന് കൊല്ലവും ബിന്ദു കൃഷ്ണയ്ക്ക് കുണ്ട്രയുമായിരുന്നു നീക്കി വെച്ചിരുന്നത്. പക്ഷേ ബിന്ദു കൃഷ്ണ ഭയങ്കരമായി കരയുകയും ഉച്ചത്തിൽ നിലവിളിക്കുകയൊക്കെ ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് പിന്നെ ആ സീറ്റ് കൊല്ലം തന്നെ കൊടുത്തത്. പക്ഷേ കൊല്ലത്ത് ബിന്ദു കൃഷ്ണ തോൽക്കുകയും PC Vishnunath കുണ്ടറയിൽ വിജയിക്കുകയും ചെയ്തു. അതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ആറ്റിങ്ങൽ, ഇരവിപുരം സീറ്റുകളിൽ ഏതെങ്കിലും എടുത്ത് കോൺഗ്രസ് കൊല്ലം വിട്ടുകൊടുക്കണമെന്നാണ് ഇപ്പോൾ RSP ആവശ്യപ്പെടാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇരവിപുരം ലീഗിന് നൽകി. അതായത് ഇരവിപുരം പണ്ട് ലീഗിൻ്റെ സീറ്റായിരുന്നു. അവിടെ PKK ബാവ ജയിച്ചിട്ടുണ്ട്. അദ്ദേഹം മന്ത്രിയൊക്കെ ആയിരുന്നു. രാജീവ് ഗാന്ധി മരിച്ചതിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ അവിടെ മുസ്ലിം ലീഗ് മത്സരിച്ച് PKK ബാവ വിജയിക്കുകയും ചെയ്തു. അദ്ദേഹം മന്ത്രിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇരവിപുരം ലീഗിന് നൽകി അവർ മത്സരിക്കുന്ന പുനലൂർ എടുക്കാനും RSPക്ക് മോഹമുണ്ട്. കൊല്ലം MP NK പ്രേമചന്ദ്രനാണ് പുനലൂരിലടക്കം മികച്ച ഭൂരിപക്ഷം നേടിയത്. പുനലൂരിൽ LDF ആണെങ്കിൽ പോലും പ്രേമചന്ദ്രൻ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം ലഭിച്ച ഒരു സ്ഥലമാണ് പുനലൂർ. ഈ സാഹചര്യത്തിലാണ് പുനലൂർ വേണമെന്ന ആവശ്യം ഉയർത്തുന്നത്. പ്രേമചന്ദ്രൻ നിയമസഭയിലേക്ക് മത്സരിക്കണമെന്നുള്ള ആവശ്യമാണ് എല്ലാവരും ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പൂർണ്ണമായും അദ്ദേഹം വിജയിക്കും. കൊല്ലത്ത് ഏത് മണ്ഡലത്തിലും നല്ല സ്വാധീനം ചെലുത്താൻ കഴിവുള്ള ഒരു വ്യക്തിയാണ് NK Premachandran. അതുകൊണ്ട് തന്നെ അദ്ദേഹം മത്സരിച്ചാൽ ഏത് മണ്ഡലത്തിലാണെങ്കിലും വിജയിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഈ രണ്ട് സംവരണ മണ്ഡലങ്ങളിൽ, അതായത് ആറ്റിങ്ങലും കുന്നത്തൂരും ഇനി മത്സരിക്കേണ്ടെന്നും ഇതിൽ ആറ്റിങ്ങൽ കോൺഗ്രസ് നൽകി പകരം ജനറൽ സീറ്റ് ആവശ്യപ്പെടാനും RSP secretariat തീരുമാനിച്ചു. എന്നാൽ ചവറ, കുന്നത്തൂർ മണ്ഡലങ്ങൾ കോൺഗ്രസിന് വിട്ടുകൊടുക്കരുതെന്നും സെക്രട്ടേറിയറ്റിൽ ചർച്ച ചെയ്യപ്പെടുന്നു. കാരണം RSPയുടെ മണ്ണാണ് ചവറ, ബേബി ജോണിൻ്റെ തട്ടകം. അവിടെയാണ് കഴിഞ്ഞ തവണ ഷിബു ബേബി ജോൺ തുച്ഛമായ വോട്ടുകൾക്ക് പരാജയപ്പെട്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വിട്ടുകൊടുക്കണ്ട എന്നാണ് ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനം. അതുകൊണ്ട് ചവറ, കുന്നത്തൂർ മണ്ഡലങ്ങൾ കോൺഗ്രസിന് വിട്ടുകൊടുക്കരുതെന്നും സെക്രട്ടേറിയറ്റിൽ ചർച്ച ചെയ്തിരുന്നു. അതിനിടെ തെരഞ്ഞെടുപ്പ് രംഗത്ത് നിന്നും സംസ്ഥാന സെക്രട്ടറി മാറി നിൽക്കണമെന്നും RSPയിൽ ഒരു വിഭാഗം നേതാക്കൾ ആവശ്യപ്പെടുന്നു. കാരണം ഷിബു ബേബി ജോൺ മത്സരിക്കേണ്ട, കഴിഞ്ഞ തവണ AISC സംസ്ഥാന സെക്രട്ടറി ആയപ്പോൾ അദ്ദേഹം മത്സര രംഗത്ത് നിന്ന് മാറി നിന്നിരുന്നു. അതുകൊണ്ട് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് സീറ്റ് വിഭജനം പാടില്ലെന്നും ആവശ്യപ്പെട്ടേക്കുമെന്നാണ് RSPയുടെ പുതിയ തീരുമാനം. ഇപ്പം നിലമ്പൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള തിരക്കിലാണ് UDF. അതുകൊണ്ട് തന്നെ ഇത് കഴിഞ്ഞാലുടൻ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ആരംഭിക്കും. RSPയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അറിയാം, പണ്ട് കൊല്ലത്തിൻ്റെ മണ്ണിൽ കൊല്ലത്തിന് ഏറെ സ്വാധീനമുള്ള ഒരു പാർട്ടിയാണ് RSP. തൊഴിലാളി വർഗത്തിൻ്റെ ഒരു പാർട്ടിയായിരുന്നു RSP. RSPയുടെ ഒരുപാട് പേർ വിജയിച്ച് വന്ന ചരിത്രമാണ് കൊല്ലത്തിനുള്ളത്. അതുകൊണ്ട് ഏറെ വേരോട്ടമുള്ള കൊല്ലത്ത് ഏറെ വേരോട്ടമുള്ളൊരു പാർട്ടി കൂടിയാണ് RSP. പിന്നീട് ഇവർ ഈ ശിഥിലമായി, അതായത് രണ്ടായിട്ടൊക്കെ പോവുകയും UDFിലേക്കൊക്കെ വരികയും ചെയ്തതോടുകൂടിയാണ് RSPയുടെ കഷ്ടകാലം ആരംഭിക്കുന്നത്. എങ്കിലും NK പ്രേമചന്ദ്രനെ പോലെ വളരെ കഴിവും പ്രാഗൽഭ്യവുമുള്ള ഒരു വ്യക്തി അതിലുള്ളത് കൊണ്ട് തന്നെ RSP എല്ലാ തവണയും കൊല്ലത്ത് സീറ്റ്, പാർലമെൻറ്റ് സീറ്റ് കൊല്ലം നല്ല ഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നു. MA ബേബിയെ പരാജയപ്പെടുത്തി, ബാലഗോപാലിനെ പരാജയപ്പെടുത്തി, ഇപ്പം മുകേഷിനെ പരാജയപ്പെടുത്തി. അങ്ങനെ ഒരുപാട് തവണ NK Premachandran വിജയിച്ച് വന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ NK Premachandran കൊല്ലത്തിൻ്റെ മണ്ണിൽ പ്രത്യേകിച്ച് നായർ വോട്ടുകൾ, മുസ്ലിം വോട്ടുകളൊക്കെ കൃത്യമായി അദ്ദേഹത്തിൻ്റെ പെട്ടിയിൽ തന്നെ വീഴാറുണ്ട്. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ഒരു വ്യക്തിപ്രഭാവവും അദ്ദേഹത്തിൻ്റെ കഴിവും പ്രാഗൽഭ്യവും ഇംഗ്ലീഷിലുള്ള പരിജ്ഞാനവും പാർലമെൻറ്റിൽ നടത്തുന്ന അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളും ഒക്കെ തന്നെ ജനങ്ങൾക്കിടയിൽ വലിയ സ്വാധീനം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് RSPയെ സംബന്ധിച്ചിടത്തോളം RSPക്ക് വലിയ സ്വാധീനം കൊല്ലത്തുണ്ട്. പക്ഷേ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ടോ ഒരു സീറ്റിൽ പോലും വിജയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയൊരു വിഷമമായി അവർ പറയുന്നത്.
അതായത് NK Premachandran എന്ന് പറയുന്ന ഒരു വലിയ നേതാവ്, അതായത് കരുത്തനാണ് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അദ്ദേഹം kerala രാഷ്ട്രീയത്തിൽ നിർണായക സ്വാധീനം ചെലുത്തുക, നിർണായക ശക്തിയായിട്ട് മാറുന്നുമുണ്ട്. ആ മനുഷ്യൻ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാണെങ്കിൽ നമുക്കൊരു കാര്യം ഉറപ്പിച്ച് പറയാൻ പറ്റും, UDF അധികാരത്തിൽ വന്നാൽ അതിൽ ഒരു മന്ത്രിയായി NK Premachandran ഉണ്ടാകും. മന്ത്രിസ്ഥാനത്തിൽ കുറഞ്ഞതൊന്നും MK പ്രേമചന്ദ്രന് കഴിയില്ല, അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണ്. കാരണം MP ആയിരുന്ന് തന്നെ നിരവധി കാര്യങ്ങൾ ചെയ്യുന്ന NK Premachandran അടുത്ത് UDF അധികാരത്തിലെത്തുമ്പോൾ ഉറപ്പായും മന്ത്രിയാകും. അങ്ങനെ മന്ത്രിയാകുമ്പോൾ നിരവധി കാര്യങ്ങൾ അദ്ദേഹത്തിന് ചെയ്യാനും കഴിയും. കാരണം ഇത്രയും കരുത്തനായ ഒരു നേതാവിനെ മന്ത്രിയാക്കിയില്ലെങ്കിൽ പിന്നെ ആരെ മന്ത്രിയാക്കാനെന്നുള്ളൊരു ചോദ്യം വരും. പക്ഷേ ഇതിനകത്ത് RSP നേരിടുന്ന മറ്റൊരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചവറ സീറ്റാണ്. അടുത്ത തവണ ഷിബു ബേബി ജോൺ അവിടെ ജയിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് വലിയൊരു പ്രതിസന്ധിയിലേക്ക് നയിക്കും. കാരണം ഒരു പാർട്ടിയുടെ നേതാവ് ജയിക്കാതിരിക്കുകയും മറ്റൊരു നേതാവ്, അത് നയിക്കുന്ന ആൾ ജയിക്കാതിരിക്കുകയും ഉപനേതാവ് ജയിക്കുകയും ചെയ്യുന്ന അവസ്ഥ വന്നാൽ ഈ ജോസ് കെ മാണിയുടെ അവസ്ഥ വരും.
ജോസ് കെ മാണിയുടെ അവസ്ഥ.
അതായത് ആ പാർട്ടി എങ്ങനെയാണിപ്പോൾ പിന്നാക്കം പൊയ്ക്കൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. റോഷി അഗസ്റ്റിൻ ഒരു നല്ല മന്ത്രിയാണ്, കരുത്തനായ ഒരു നേതാവൊക്കെ തന്നെയാണ്. പക്ഷേ അത് ഈ പറയുന്ന kerala കോൺഗ്രസിനെ ബാധിച്ചിരിക്കുന്നത് ഗുരുതരമായിട്ടാണ്. RSPയും അതുപോലെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഇവിടെ ഏറെ പ്രസക്തമായിട്ടുള്ള കാര്യം. പക്ഷേ ഈ പറയുന്ന പാർലമെൻറ്റിലെ ഒരു ശക്തമായ ശബ്ദം, ശക്തമായ സാന്നിധ്യമായി നിലനിൽക്കുന്ന NK പ്രേമചന്ദ്രനെ അവിടുന്ന് മാറ്റി ഈ പറയുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ചാൽ പിന്നെ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരും. അവിടെ CPM നേട്ടമുണ്ടാക്കിയാൽ അതെങ്ങനെ ബാധിക്കുമെന്നുള്ളത് കൂടി UDFൻ്റെ ഒരു ചർച്ചാ വിഷയമാകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.